എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ചെറിയ Garden tour. അതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള എൻ്റെ ഫ്രണ്ട് ഷൈനിയാണ്. ഈ വീടിൻ്റെ കുടുംബനാഥ ഷൈനിയുടെയാണ് ഈ ഗാർഡനൊക്കെ ഉള്ളത്. bougainvillea കളുടെ കളക്ഷനാണ് അധികവും ഉള്ളത്. അത് നാടൻ ബോ bougainvillea കൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വീട്ടമ്മയാണ്. അപ്പം വീട്ടിൽ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്താണ് ഈ ചെടികളുടെയൊക്കെ പരിപാലനം. അവർക്ക് ചാണാനൊക്കെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് അത് തന്നെ കൊടുത്താണ് ചെടികൾക്കൊക്കെ കൊടുക്കുന്ന വളം. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ മതിൽ കെട്ടി തിരിച്ചിട്ട് അതിനുള്ളിൽ കിളികളുടെ കൂടും, പിന്നെ ചുറ്റും മതിലിലെല്ലാം നിറച്ചും ചട്ടികളിൽ bougainvillea കളാണ് അധികവും ഉള്ളത്. പിന്നെ ഫ്രണ്ടിലും മതിലിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെറിയ കോളം പോലെ തിരിച്ചിട്ട് അതിനുള്ളിലെല്ലാം നിറയെ ചെടികളാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. വീട്ടിൽ പറമ്പിലത്തെ പണികളുടെ ഇടയിലാണ് ഈ പൂക്കളിനോടുള്ള പരിചരണങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. വളരെ ഭംഗിയാണ് കാണാൻ. വീടിൻ്റെ രണ്ട് വശത്തേക്കും മതിൽ കെട്ടിയിട്ട് നിറച്ചും bougainvillea കളാണ് വെച്ചിരിക്കുന്നത്. ധാരാളം നാടൻ പൂക്കളും ഇഷ്ടം പോലെയൊക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ ഒരു നാല് റൗണ്ട് ഉണ്ടാക്കി പറമ്പിനുള്ളിൽ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് സിമെൻ്റ് കൊണ്ട് കെട്ടി നല്ല ഭംഗിയാക്കി പെയിൻ്റ് അടിച്ചിട്ട് നടുക്ക് ജമ്പോട്ടിക്ക, റംബൂട്ടാൻ അങ്ങനെയുള്ള തൈകൾ, ഫ്രൂട്ട്സിൻ്റെ തൈകളും വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മതിലിന് ചുറ്റും ചെടിച്ചട്ടികളും വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് അബിയു പഴത്തിൻ പഴത്തിൻ്റെ മരമാണ്. അതിന് ഈ കൊല്ലം ഉണ്ടായിട്ടേ ഉള്ളൂ. നല്ലപോലെ പഴുത്ത് നല്ല മഞ്ഞ കളറായി കഴിയുമ്പോൾ നല്ല മധുരമാണെന്നാണ് പറഞ്ഞത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫ്രൂട്ട് കാണുന്നത് കേട്ടോ. അത് അതിലൊരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതുപോലെ ഫ്രൂട്ട്സുകളുടെ ധാരാളം കളക്ഷനുണ്ട്.
പൂന്തോട്ടത്തിൻ്റെ നൈറ്റിലുള്ള ലൈറ്റും കൂടി ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പൂന്തോട്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക please. Thank you for watching.